Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ karunagappally യിലുള്ള മക്ഡൊണാൾഡ്സിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എപ്പോൾ ഈ പേര് പറഞ്ഞാലും തെറ്റിപ്പോവും, ഇപ്പം എന്തായാലും തെറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് തുടങ്ങിയപ്പോഴേ ഇവിടെ വരണമെന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ഞാനിങ്ങനെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, മക്ഡൊണാൾഡ്സിൻ്റെ പരസ്യങ്ങളും അതുപോലെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ട് പോകണം കഴിക്കണം എന്നൊക്കെ. അതുപോലെ തന്നെ ഡ്രൈവ് ത്രൂ നമുക്ക് ഇവിടുന്ന് ഫുഡ് വാങ്ങിക്കാം കേട്ടോ. അപ്പം എക്സിറ്റും എൻട്രിയൊക്കെ ബാക്കിലാണ്, അപ്പുറത്തെ ലെഫ്റ്റ് സൈഡിൽ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ നേരെ നമ്മൾ കയറുന്നത് നമുക്ക് അകത്തിരുന്ന് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പാഴ്സൽ വാങ്ങിക്കണമെങ്കിൽ അങ്ങനെ ആകാം. അപ്പോൾ നേരെ ചെന്ന് നമുക്ക് നോർമൽ നമ്മൾ ഓർഡർ ചെയ്യുന്നത് പോലെ നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ അവിടെ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നമുക്ക് വേണ്ടുന്ന ഏതാണോ അതൊക്കെ നമുക്ക് ഓർഡർ ചെയ്യാം. അവിടെ തന്നെ പേയ്മെൻറ്റും ചെയ്യാം. അതുപോലെ നമുക്ക് സീറ്റ് ഒരു ബുക്ക് ചെയ്യാനൊരു നമ്പർ തരും അവർ. അത് നമ്മുടെ സീറ്റ് നമ്മളെവിടെയാണോ ഇരിക്കുന്നത് അവിടെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് നമ്മുടെ കയ്യിൽ കൊണ്ട് തരും കേട്ടോ. അപ്പം ഞങ്ങൾ നോർമൽ ഒരു ചിക്കൻ ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം കുറേ വെറൈറ്റീസൊക്കെ ഉണ്ട്. അപ്പം എല്ലാം ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്ന് വെച്ചാൽ അപ്പോൾ എരിയില്ലാത്തത് വേണം, അങ്ങനെ കുറേ, പിന്നെ ഭയങ്കര സോസും അങ്ങനെ അധികമായിട്ടുള്ളതൊന്നും വേണ്ട, നോർമലായിട്ടുള്ളൊരു സാധനം മതി എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ നോർമൽ അവരോട് ചോദിച്ചു ഏതാണ് നോർമലായിട്ടുള്ളതെന്ന് ചോദിച്ചപ്പം അവരൊരെണ്ണം ഒരു പേര് പറഞ്ഞു. പക്ഷേ ആ പേരെനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ വാങ്ങിച്ചത് നഗ്ഗറ്റ്സ് ആണ്. പിന്നെ ഞങ്ങളൊരു കോഫിയല്ല, ഒരു ഒരു മൊച്ചിറ്റോ എന്ന് പറയുന്നൊരു സാധനം, എന്ന് വെച്ചാൽ എക്സ്പ്രസ്സോ എക്സ്പ്രസ്സോ മൊജിറ്റോ അങ്ങനെ പറഞ്ഞിട്ടൊരു സാധനം വാങ്ങിച്ചു കേട്ടോ. അത് ശരിക്കും നമ്മുടെ കാപ്പിയില്ലേ, കാപ്പി വെള്ളം, ആ അതുപോണക്ക് തന്നെ നല്ല കട്ടിയായിട്ട്, എന്ന് വെച്ചാൽ നല്ല എന്താ തിക്കാണ്, അതുപോലെ നല്ല കയ്പുമാണ് കേട്ടോ. ശരിക്കും ആദ്യം കൊണ്ടുവന്നപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് കുടിച്ചു നോക്കി മധുരം ഇടാണ്ട്, അപ്പം നല്ല കയ്പായിരുന്നു. അപ്പോൾ അത് കൊണ്ടു തന്നപ്പോഴേ അവിടെ ഒരു പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞായിരുന്നു, ഇത് കുടിക്കുമ്പോൾ ഭയങ്കര എന്തോ വലിയ സംഭവമാണെന്നൊന്നും പറഞ്ഞ് കുടിക്കരുത്, ഇത് ജസ്റ്റ് നമ്മുടെ കാപ്പി മധുരം ഇടാണ്ട് തരുന്നൊരു സാധനമാണ്, അതുകൊണ്ട് അവർ നോർമലായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചാരയും കൂടി തരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഇത് ഇടുന്നൊരു വീഡിയോ എടുക്ക്. കളിക്കുന്നേട്ടാ.
ഞങ്ങളപ്പോൾ രാത്രിയിലാണ് കേട്ടോ പോയത്, കുറേ ലേറ്റായിട്ടാണ് പോയത്, ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ഒരുവിധ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ലെഗ് പീസ് മറ്റേ ചിക്കിങ്ങിലൊക്കെ കിട്ടില്ലേ, അപ്പോൾ അതുപോലുള്ള സംഭവം ഉദ്ദേശിച്ചാണ് ഞങ്ങൾ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്ക് അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനങ്ങനെ അധികം ഫുഡ് കഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പം വിശപ്പുള്ളത് കൊണ്ട് ഞങ്ങൾ വേറൊരു കടയിൽ കയറിയിട്ട് വേറെ എന്തെങ്കിലും കൂടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബർഗറൊക്കെ കഴിച്ചിട്ട് ഏട്ടന് അത്രയും കൂടി പിടിച്ചില്ലാന്ന് തോന്നുന്നു.
എനിക്ക് എനിക്ക് ജ്യൂസ് മതി. ഉണ്ട്. എനിക്ക് വേണ്ട, എനിക്ക് ജ്യൂസ് മതി. എന്നെ തെല്ല ഇത് വെച്ച എന്നെ ച- എന്നെ ചമ്മന്തിയാക്കും അമ്മച്ചി. ഏ
പൊള്ളിയടി,
ഏ
കൈ പൊള്ളില്ലോളാ.
ഇവിടെ ഇവിടെ കൊഞ്ഞു ഇരിക്കും, ഇവിടെ ഇവിടെ തൊട്ട് വയ്യാതിരിക്കുക, എന്നിട്ട് ഈ തണുപ്പ് കുടിക്കുന്നു.
കുടി നീ. ഒന്നുകൂടെ കുടിച്ചേ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കറണ്ട് പോയത്. അപ്പം ജസ്റ്റ് ഒന്നൊരു രണ്ട് മിനിറ്റ് ഒന്ന് പോയി, എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കഴിച്ചത് പൊറോട്ടയും വെജ് ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ഫ്രൈ പിന്നെ ഇടിയപ്പം. അപ്പോൾ ഇതൊക്കെയാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ടാറ്റ, ബൈ ബൈ.